ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഒരു 2-3 ആഴ്ച മുമ്പ് ഹോം ടൂറിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അകത്ത് വെള്ളം ചാടുന്ന ഒരു വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്തോ ഫേക്ക് ന്യൂസ് വിട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് Comments വന്നിട്ടുണ്ട്. ഫേക്ക് ന്യൂസ്, പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം എൻ്റെ ഭർത്താവ് ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണെന്നും അതുപോലെ തന്നെ കാറിലിരുന്ന് ഇഷ്ടം പോലെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, വണ്ടിയുണ്ടെന്നും അതുപോലെ തന്നെ ടൂ വീലർ ഉണ്ടെന്നും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കേസ്. എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യാണ്ട് തനി Mandanmar ഉടെ കൂട്ടുള്ള വർത്തമാനങ്ങൾ പറയുന്ന ഇവരോടൊക്കെ എന്ത് പറയാനാ. എന്നാലും എൻ്റെ നാട്ടുകാർ ഇത്രയധികം മണ്ടന്മാരായി പോയതിൽ എനിക്ക് വിഷമമുണ്ട്. പിന്നെ ഞാൻ ആ വെള്ളം വിടുന്ന വീഡിയോ മെയ് മാസം 7-ാം തീയതി ഞങ്ങൾക്ക് ആദ്യമായിട്ട് നല്ലൊരു മഴ കിട്ടിയപ്പോഴാണ് അന്ന് ഞാൻ എടുത്ത വീഡിയോ അത്. കാരണം ആദ്യം നമുക്ക് പുതുമഴ പെയ്യുമ്പോൾ നമ്മൾ ഷീറ്റിട്ട വീടുകളോ പിന്നെ ഓടിട്ട വീടുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് പായലും പൊടിയെല്ലാം കയറി ഇരുന്നിട്ട് ആ മഴ പെയ്യുമ്പോൾ ഉറപ്പായിട്ടും വെള്ളം ചാടും. അത് നമ്മുടെ ഈ അടുത്തുള്ള എല്ലാവരുടെ വീടുകളിൽ ഓടിട്ട വീടുകളിലൊക്കെ എല്ലാവർക്കും വെള്ളം ചാടുന്നുണ്ട്. എല്ലാവരും പാത്രങ്ങൾ വെച്ചിട്ട് തുണിയൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ അകത്ത് വെള്ളം പിടിക്കുന്നതെന്ന് അവർ തന്നെ എല്ലാവരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞാനും അതുപോലെ തന്നെ അങ്ങനെ ആ രണ്ടേ രണ്ട് മഴയ്ക്ക് മാത്രമാണ് നമുക്കങ്ങനെ വെള്ളം വന്നുള്ളൂ. അപ്പോൾ ആദ്യത്തെ മഴയ്ക്ക് തന്നെ ഞാനത് ഒഴിച്ചത്. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഇപ്പോൾ കുറച്ച് നാളായിട്ട് വ്യൂസ് വളരെ കുറവാണ്. അതായത് 100-ലൊക്കെ ഒത്തിരി, ചിലതിന് 50 പോലും വ്യൂസ് ഇല്ല. അതിപ്പം എൻ്റെ ചാനൽ നന്നായിട്ട് വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിന് മുമ്പ് 2 വർഷമൊക്കെ മുമ്പ് ഇട്ട വീഡിയോസിനൊക്കെ 30K views, 10K, 6K, 4K അങ്ങനെ ഒത്തിരി വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം വ്യൂസ് കൂടുന്നില്ല എന്നൊക്കെ പിന്നെ ഞാനിങ്ങനെ കുറേ യൂട്യൂബേഴ്സിനോടൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു തന്നു, ഇങ്ങനെ സാഡ്സായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇട്, പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നെങ്കിൽ ഡേ ഇൻ my life പോലെയുള്ള വീഡിയോസ്, അപ്പം അങ്ങനെ ഇട്ട് നോക്കുക. പിന്നെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് ബിഗ് ബോസ്, സീരിയൽ റിവ്യൂ അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് നോക്കുക, വ്യൂസ് കയറാനുള്ള സാധ്യതയുണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ കുറേ ഇട്ടപ്പോൾ ആദ്യം ഞാൻ ഒരു 3-4 ആഴ്ച മുമ്പ് ഞാൻ കുറേ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ എനിക്ക് വ്യൂസ് വന്നില്ല. അപ്പം ഞാൻ അതെല്ലാമേ ഓൾറെഡി അത് ആ ബിഗ് ബോസിൻ്റെ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അതിൻ്റെ അകത്തുനിന്ന്. അത് കഴിഞ്ഞപ്പം വീണ്ടും ഞാൻ പിന്നെ എന്നൊന്നുകൂടി ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ബിഗ് ബോസിൻ്റെ വീഡിയോസും ആ സാഡായിട്ടുള്ള എൻ്റെ ആ വെള്ളം ചാടുന്ന വീഡിയോസും ഒക്കെ ഇട്ടത്. പിന്നെ എൻ്റെ നാട്ടിലുള്ളവരൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് നാണം കെടുന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു വീഡിയോസ് ഞാൻ അതിൻ്റെ അകത്ത് ഇടുകയില്ല. അത് മാത്രം മനസ്സിലാക്കണ്ട. നമ്മൾ ആദ്യത്തെ ആ പുതുമഴയിൽ 2 മഴയ്ക്ക് മാത്രമേ വെള്ളം ചാടിയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ ആരോടും പൈസ ചോദിച്ചിട്ടില്ല. എൻ്റെ നാട്ടുകാരുടെ വിചാരം ഇങ്ങനെയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസ നമുക്കിങ്ങനെ വരുമെന്നാണ്. നമുക്ക് പൈസ വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ അക്കൗണ്ട്സിലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഞാൻ ആ വീഡിയോയിൽ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ അവരാ ഇട്ട കമൻസൊക്കെ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് വേറെ ആവശ്യമുണ്ട്. കാരണം ഞാനത് ഓപ്പൺ ചെയ്തിനിപ്പോൾ ഹൈഡ് മാറ്റി അല്ലെങ്കിൽ ഞാൻ ആ Comments ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ Comments എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയാതിരിക്കുക, അതെനിക്കതല്ലാതെ ആവശ്യമുണ്ട്. ഞാൻ ആ വീഡിയോസ് ഇട്ടതിൻ്റെ ഉപകാരം എനിക്ക്, ഞാൻ ഒരു ഉദ്ദേശത്തിലാണ് ഞാനിട്ടത്. എനിക്ക് അത് കണ്ട ആ വീഡിയോ കണ്ട ആളുകൾ, ആ തമ്പനയിൽ കണ്ട ആളുകൾ ക്ലിക്ക് ചെയ്ത് എനിക്ക് വ്യൂസ് കൂടുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ മാത്രമേ ഞാൻ. പക്ഷേ എനിക്ക് രണ്ട് തരത്തിലുള്ള ഗുണം അതിന് ലഭിച്ചു. ഒന്ന് വ്യൂസ് കൂടുകയും, മറ്റൊന്ന് അതിൻ്റെ IP address എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അവർ പറയും ഞങ്ങളല്ലല്ലോ ചെയ്തത്, ഇതിപ്പോൾ ആരാ ചെയ്തതെന്നെല്ലാം നമുക്കറിയാവുന്ന കേസാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ നാട്ടിലുള്ളവർ തനി മണ്ടന്മാരാന്നുള്ള കാര്യം എനിക്ക് ഇതിനോടകമേ മനസ്സിലായിട്ടുള്ളൂ. ഞങ്ങൾ പിന്നെ പുതിയ വീട്ടിൻ്റെ കാര്യം, അമ്മയ്ക്ക് PMAYയുടെ ലോൺ കിട്ടി, പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന പ്രധാന ഒരു ലോൺ കിട്ടി വീട് പണിതാണ്. അപ്പോൾ ആ വീട് പണി അവർ തന്നെ പറഞ്ഞിട്ട് പൂർത്തിയായിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അവിടെ പോയിട്ട് ഞങ്ങൾ വീഡിയോസ് ചെയ്തതുകൊണ്ട് എൻ്റെ ചാനൽ ശരിക്കും വിസിറ്റ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോസൊക്കെ കാണാണ്ട് ഇവർ ഇങ്ങനെ ഈ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ നാട്ടുകാരോട് എനിക്ക് ലജ്ജ തോന്നുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് പോലെയുള്ള ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങളിത് കാണിയാലെന്നാണോ ഓർത്താണ് ഞാനിരുന്നത്. എനിക്കറിയാം നിങ്ങളിത് കാണുന്നത്. എൻ്റെ നാട്ടിലുള്ളവർ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഞാൻ എൻ്റെ ചാനൽസിൻ്റെ അതുപോലെ തന്നെ എനിക്ക് മണി ഏണിങ് ആപ്സിലൂടെ കിട്ടുന്ന പൈസ അത് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കും. അത് കണ്ട് കാണുന്നവരും അതുപോലെ തന്നെ ആ എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇട്ടിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അവർ Share ചെയ്തു അവർ കണ്ടിരിക്കുന്നതൊക്കെ എൻ്റെ ചാനൽ അനലിറ്റിക്സിൽ എനിക്ക് കാണാൻ പറ്റും. പിന്നെ ഇവർ ആ Comments ഇട്ട ആ രണ്ട് വീഡിയോയ്ക്ക് എന്തൊക്കെയായാലും കുറച്ച് ഡോളർ എനിക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ 16 Share ചെയ്തു, 18 Comments ഇട്ടു. അതൊക്കെ എനിക്കിവിടെ അറിയാം. പിന്നെ എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ എന്തിനാണ് ആ വീഡിയോ ഇടുന്നത്, അതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അതെന്തിനാണ് ഇടുന്നതെന്ന് എനിക്ക് ബോധമുണ്ട്. അത് കാണുന്ന ആളുകൾക്കത് മനസ്സിലാക്കാൻ, അവർക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അക്കൗണ്ട്സിൻ്റെ വിവരങ്ങളോ അങ്ങനെ അവരോട് ആരോടും അയ്യോ എനിക്ക് പൈസ തരണേ എനിക്കൊന്നുമില്ലേ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയണമെങ്കിൽ എൻ്റെ 1000 മുകളിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിൽ ഒരു 900 വീഡിയോ എങ്കിലും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ വണ്ടിയില്ലെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളോ പിന്നെ അമ്മയുടെ വീടിൻ്റെ കാര്യങ്ങളോ അതൊക്കെ ഇല്ലാതാവുള്ളൂ. ഞാനതെല്ലാം ഇട്ടിട്ടുണ്ട്. അതൊന്നും കാണാൻ അവർക്കതൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ശരിക്കും അറിയില്ലാത്തതുകൊണ്ട് അവരുടെ ഒരു മണ്ടത്തരത്തിൽ ചെയ്തു പോയത്. പിന്നെ വേറൊരു കാര്യം കൂടി, എനിക്കാണോ ബുദ്ധി, ഞാനാണോ മണ്ടൻ അവരാണോ മണ്ടൻ എന്നറിയാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടി പറയാം. ഞങ്ങൾ ആ വീട് പണിയുന്നതിനിടയ്ക്ക് മണ്ണെടുക്കണമായിരുന്നു. മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലി പെർമിറ്റ് മേടിച്ചിട്ടാണ് നമ്മൾ മണ്ണെടുക്കാൻ വേണ്ടി ചെന്നിട്ട്. അപ്പോൾ ഈ പറഞ്ഞ കുറച്ച് ആളുകൾ ഇതിൻ്റെ അകത്ത് Comments ഇട്ട ആളും പിന്നെ വേറെ ഒരു 3-4 ആളുകളും കൂടെ ചേർന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകയോട് പറഞ്ഞ് അത് നിർത്തിവെപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കി. മാർച്ച് മാസം 23-ാം തീയതി 24-ാം തീയതി നമുക്ക് പെർമിറ്റ് അനുവദിച്ച് തന്ന ദിവസങ്ങൾ. അപ്പോൾ ആ ദിവസത്തിൽ അന്ന് ഭയങ്കര വെയിലും ആയതുകൊണ്ട് നമ്മൾ വൈകിട്ട് മണ്ണെടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് അവിടെ ചെന്നത്. അപ്പോഴാണ് അവർ അവിടുത്തെ ആളുകളോടെന്നല്ല, ഒരാളോട് മാത്രമേ പറഞ്ഞ് അത് നിർത്തിവെപ്പിക്കാൻ നോക്കിയത്. പക്ഷേ അവർ അവസാനം എന്ത് ചെയ്യണമെന്ന് ഇതാര് പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് അവിടുന്ന് ഇവിടുന്നാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് മനസ്സിലായി ഇതാരാണെന്നും എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ അതിതുവരെ എൻ്റെ നാട്ടിലുള്ളവർക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങൾക്കറിയാമെന്നുള്ള കാര്യം അവർക്കും മനസ്സിലായിട്ടില്ല. അത് നമ്മളോട്ട് ചോദിക്കാനും പോയിട്ടില്ല. അത് ഞങ്ങൾക്കറിയത്തില്ല എന്നാണ് ഇവരുടെ വിചാരം. പക്ഷെ ഞങ്ങൾക്കറിയാമെന്നുള്ള കാര്യം ആ ഞങ്ങളെ വിളിച്ചു പറഞ്ഞ അവർക്കറിയാം ഇതാരാ ചെയ്തതെന്നൊക്കെ. നമ്മളത് ഇവരോട് ചോദിക്കാനും പോയിട്ടില്ല, പറയാനും പോയിട്ടില്ല. നമ്മൾ അത് വിട്ട് അത് കഴിഞ്ഞ കേസ് അത് പൊക്കോ. കാള പെറ്റുമെന്ന് കേൾക്കുമ്പോഴേ കയറെടുത്തോണ്ട് ഓടുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ, ആ ഒരു വീഡിയോസ് കുറേ ആളുകൾ, നമ്മുടെ ഇവിടെയുള്ള കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാണ്ട് അവിടെ പമ്മിയിരുന്നു. കമൻറ്റ് ചെയ്താൽ എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളോ വരുമോ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്നൊക്കെ കരുതി പമ്മിയിരിക്കുന്ന കുറച്ച് ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. ഇനി എന്തായാലും അവർക്കത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ഞാൻ ആ വീഡിയോസ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ IP address എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഹൈഡ് ചെയ്തില്ല. അല്ലെങ്കിൽ ഇവരത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. ഇത് ഇവരെ തന്നെ തിരിച്ചു ബാധിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാക്കാനുള്ള ബോധമില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് അടുത്തുള്ളൊരു ചാനലാണ് എൻ്റേത്. 1000 മുകളിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് തന്ന 2 ക്രൈറ്റീരിയയും ഞാൻ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് ഡോളർ കയറുന്ന ഒരു ചാനലും കൂടെയാണ്. അതെല്ലാം അത് ഇത്രയും എനിക്ക് ചെയ്യാനൊരു കഴിവുണ്ടെങ്കിൽ ഞാൻ നമുക്ക് ഇങ്ങനെ മന്ദബുദ്ധി തരം ആരെങ്കിലും കാണിക്കുമോ? ഇല്ല. ഞാൻ എൻ്റെ വ്യൂസ് കയറാൻ വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതിനും കമൻറ്റ് ഇട്ടതിനും Share ചെയ്തതിനും ഒക്കെ എനിക്ക് കുറച്ച് റവന്യൂസ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടിയോ? പിന്നെ ഞാൻ ആ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്ത് കളയില്ല. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിലൂടെ കിട്ടിയ റവന്യൂസ് മുഴുവൻ പോവും. നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും അതൊക്കെ അതിൻ്റേതായ കാര്യങ്ങളിലൂടെ നീണ്ടു പൊക്കോളും. അതൊന്നും ഓർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട. പിന്നെ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ ഇങ്ങനെ ഒരുപാട് കിട്ടും, അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഫേക്ക് ന്യൂസാ ഫേക്ക് ന്യൂസ്. അതിൻ്റെ അകത്ത് ഞാൻ ഒന്നും പറയണില്ല. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ വെള്ളം ചാടുന്നു അങ്ങനെ ഇങ്ങനെയാണ് അതിന് സാഡായിട്ട്. അപ്പോൾ ആ തമ്പനയിൽ കണ്ടിട്ട് എൻ്റെ വീഡിയോസ് എന്തായാലും ആളുകൾ വാച്ച് ചെയ്തില്ലേ? ഞാനാകെ ഉദ്ദേശിച്ചു എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നത് തന്നെ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ കുറച്ച് പേരുണ്ടെന്നൊക്കെ എനിക്കറിയാം. അവരുടെ മുന്നിലോട്ടാണ് എൻ്റെ ഈ വീഡിയോ ചെല്ലുന്നത്. കാരണം ഞാൻ പ്രീമിയറായിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ ആ പ്രീമിയറായിട്ട് വെക്കുമ്പോഴേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള മുന്നിലോട്ട് നോട്ടിഫിക്കേഷൻ ചെല്ലുന്നതാണ്. അല്ലാതെ നമുക്ക് ചെല്ലിയല്ലേ, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമല്ലേ, അതിൻ്റെ അകത്ത് ആര് കാണും ആര് കാണില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇവരുടെ മുമ്പിൽ നാണം കെടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ റിയലായിട്ട് അങ്ങനെ അതിൻ്റെ അകത്തോടെ ചോർച്ചയാണെങ്കിൽ ഞാൻ അത് റിയലായിട്ട് നമ്മൾ ചെയ്യുമോ? ഇത് ആദ്യത്തെ മഴയ്ക്ക് പുതുമഴയ്ക്ക് വന്ന എല്ലാ വീടുകളിലും സംഭവിക്കുന്ന സംഭവമാണ് ഞാൻ അതിൻ്റെ അകത്തിട്ടത്. ഇവരത് ഏറ്റുപിടിച്ച് ഭയങ്കര ഷെയറിങ്. പക്ഷേ ഇവർക്ക് മനസ്സിലാകുന്നില്ല ഞാൻ എന്താണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് ഒന്നും അവർ മനസ്സിലാക്കാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, എൻ്റെ മുഖം കണ്ടു, അപ്പോഴേക്കും അത് ഫേക്കാണ്, ഇതങ്ങനെയാണ്. എൻ്റെ വീഡിയോസ് എൻ്റെ ചാനൽ നന്നായിട്ട് കയറി സന്ദർശിച്ചിട്ട് നിങ്ങൾ അത് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു അതിൻ്റെ അകത്ത് കാറിൻ്റെ അകത്ത് ഒരു 900 വീഡിയോസ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് കാറിൻ്റെ അകത്ത് ഷോർട്ട് വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്മയുടെ വീടിൻ്റെ അതും ചെയ്തിട്ടുണ്ട്, ഒരു 5-6 വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൂട്ടറിൻ്റെ ആണെങ്കിലും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് അവരെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ളവരെക്കുറിച്ചോ ഒരാളുടെ പേരെടുത്ത് പറയുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങോട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുമില്ല. അവരുടെ ഭാഗത്ത്, നമ്മുടെ ഭാഗമല്ല, അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവില്ല എന്ന് അവരുടെ ബന്ധു തന്നെ പറഞ്ഞതാണ്. അവരുടെ ബന്ധുവിനോട് ചോദിച്ചാലറിയാം, 4 ഡബിൾ MAയും 4 MAയും ഒക്കെ ഉള്ളവർ ചിന്തിക്കുന്ന രീതിയിലാണോ ഞാനവിടെ സംസാരിച്ചതെന്ന്. അവർക്ക് പോലും ഒരു സെൻസില്ലാത്തൊരു ഇത് കൂട്ട് വർത്തമാനങ്ങളാണല്ലോ അവർ പറയുന്നതെന്ന് ഓർത്തപ്പോൾ എനിക്ക് ലജ്ജ തോന്നുക ശരിക്കും പറഞ്ഞാൽ. അത്രയും പഠിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളവരാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സാമാന്യം ബോധത്തോടു കൂടി എനിക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനറിയാം. കാരണം അത് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട് പോലീസുകാർ അവരോട് ചോദിച്ചു, ഇവർ പറഞ്ഞത് ശരിയല്ലേ അന്നേരം പുള്ളി പറഞ്ഞു അത് ഞങ്ങൾ ചെയ്തത് തെറ്റാന്ന് പുള്ളി തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് പുള്ളിയോട് ചോദിച്ചു നോക്ക്, ഞാൻ അവിടെ ഇവർ ഈ 4 MA ഉള്ളവരും 6 MA ഉള്ളവരും ഒക്കെ ചുമ്മാ ചവറ് സംസാരിക്കുന്ന പോലെയാണോ അവിടെ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ചതെന്ന് ചോദിച്ചു നോക്കി. പക്ഷേ എന്തായാലും 4 MA 6 MA ഒക്കെ പഠിച്ചതിനേക്കാളും മാന്യമായിട്ട് തന്നെയാണ് കേട്ടോ പുള്ളി പുറത്ത് പോയിട്ട് അങ്ങനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ പുള്ളി മാന്യമായിട്ട് ഇവർ സംസാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ. അതിൽ ആ പുള്ളി മാന്യനാണ്, ഉള്ള കാര്യം പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ഫേക്ക് ന്യൂസ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അടുത്ത വീഡിയോ എന്താ എനിക്ക് ഒരു വീഡിയോ ഇടാനുള്ള കാരണങ്ങൾ കുറവാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് കിട്ടാൻ നല്ല റീച്ച് കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ്, Vlog, അതുപോലെ തന്നെ day in my life, Bigg Boss serial reviews, അങ്ങനെ പിന്നെ സാഡായിട്ടുള്ള ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ശരിക്കും എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, അതിലെനിക്ക് വിഷമമുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.